അരുൺ ടെക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു കോട്ടൺ സാരിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ദാ ഇതാണ് ആ സാരി വന്നിരിക്കുന്നത്. എന്താ ഇതാണ് അതിന്റെ മുന്താണി ഭാഗം വന്നിരിക്കുന്നത്. പിന്നെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ്. ഇതാ പിന്നെ ഇതാണ് അതിന്റെ ബോഡി. ബോഡിയിൽ ഇതാ ചെറിയൊരു ലൈൻസ് ഉണ്ട്. ഇതാ. പിന്നെ ഇത് സൈഡ് ഒരു ബോർഡർ ഉണ്ട്. പിന്നെ ഇതിന്റെ എം ആർ പി വന്നിട്ട് നാനൂറ്റി എൺപതാണ്. ഇത് ഓഫർ പ്രൈസായിട്ട് മുന്നൂറ്റി അമ്പതിനാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ അതിന്റെ കളറുകൾ നോക്കിക്കോളൂ. ഇതാ ഇതൊരു ഷെയ്ഡ് വരുന്നുണ്ട്. നല്ലൊരു സ്കിൻ കളറാണ് വരുന്നത്. പിന്നെ ഇതിപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്ത ആ സാരിയുടെ ഒരു കളർ, ലൈറ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡ്. പിന്നെ ഇതൊരു സ്കിൻ ഷെയ്ഡ് തന്നെ വരുന്നത്. പിന്നെ ഇതൊരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഒരു ബ്ലാക്ക്, ബ്ലാക്ക് അല്ല, ഒരു ആഷ് കളറാണ് വരുന്നത്. പിന്നെ അതൊരു നല്ലൊരു ഷെയ്ഡാണ് വരുന്നത്, ഒരു സ്ലേറ്റ് കളർ പോലത്തെ നല്ല ഷെയ്ഡാണ്. പിന്നെ അതൊരു ഷെയ്ഡ്. ഇത് ബോഡിയിലൊരു ലൈൻസ് വരുന്നുണ്ട് എല്ലാറ്റിലും. പിന്നെ ഇതൊരു ഇതാ ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരുന്നത്. പിന്നെ അതൊരു ഷെയ്ഡ്. പിന്നെ ഇതൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്, നല്ല ലൈറ്റ് ഗ്രീനാണ്. പിന്നെ ബായ്.